സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പറക്കത്തുണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് സഹായിക്കുക എന്നത് നിങ്ങളെ സമ്പത്തിൽ പറക്കത്ത് വേണോ സന്താനങ്ങളിൽ പറക്കത്ത് വേണോ വീടുകളിൽ പറക്കത്ത് വേണോ അതിനൊരു പ്രധാനപ്പെട്ട സംഗതി ഇൽമു പഠിക്കാൻ വേണ്ടി മുത്താലിമി നിങ്ങളെ അയക്കുക അത് പറക്കത്തുണ്ടാകാൻ ഒരു കാരണമാണ് അനുഭവസ്ഥനും കൂടിയാണ് ഞാൻ എന്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ മക്കളും ഒമ്പത് ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത് മൂന്ന് ആൺകുട്ടികളും ആറ് പെൺമക്കളുമാണ് ഉപ്പയ്ക്ക് ഹയാത്തിലുണ്ടായത് മരിച്ചുപോയവര് വേറെയുണ്ട് ഞങ്ങളെ നാട്ടിലെ സ്വഭാവം അനുസരിച്ച് സ്ത്രീകൾ പണിക്ക് പോകുന്ന പണിയുണ്ട് മോശപ്പെട്ട പണിയൊന്നുമല്ല ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട് ഭാഗത്തെ കണ്ടിയിൽ തേയില അവർക്ക് പറ്റുന്നൊരു പണിയാ ഉമ്മാനെതിന് പോ അതിന് പോ മക്കളെ ഓദാൻ വേണ്ടി പറഞ്ഞേക്കുമ്പോ അള്ളാഹുത്തല നമുക്ക് എങ്ങനെയാണ് അത് എവിടുന്നെ കിട്ടിയ അത് പഴയ ഉസ്താദുമാരിലെന്ന് കിട്ടിയ പാഠമാണ് അവർക്ക് എവിടുന്നേ കിട്ടിയത് കേന്ദ്രമായ പറഞ്ഞത് മദീന പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വന്തം സഹോദരനെ വിട്ടുകിട്ടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന സഹോദരൻ മുത്തുനബിസാഷ് നിങ്ങൾക്ക് വന്നു നബിയെ എൻ്റെ ഒരു സഹോദരൻ ഇവിടെ ഓതുന്നുണ്ട് ആ സഹോദരൻ കൂടി ഒന്ന് വിട്ടുതരാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാക്കി ജോലിക്ക് പോകാറുണ്ടോ അല്ല കൊണ്ടുപോകരുത് നിങ്ങളെ സഹോദരൻ ഇവിടെ ഓദിപ്പടിക്കുന്നത് കാരണം ഹദീസും ആയത്തും തഫ്സീറും ഒക്കെ പഠിക്കുന്നത് കാരണം നിങ്ങൾക്കുള്ളിൽമ് സ്വീകരിക്കുന്നത് കാരണം നിങ്ങൾക്ക് റിസുക്ക് നൽകപ്പെട്ടേക്കും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല ഇൽമിന്റെ വഴിയിൽ മുത്തല്മിങ്ങൾ നന്നായി പഠിക്കാൻ വിടുന്നത് കൊണ്ട് രക്ഷിതാക്കള് ഭയക്കേണ്ടതില്ല അത് വലിയ വലിയ ബറക്കത്ത് നിമിത്തമാറക്കത്ത് ബഹുമാനപ്പെട്ട് ജീവിതത്തിൽ മഹാൻ അവൾ നേർക്കു നേരെ കണ്ടത് മുത്തങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ലേ ഇമാം ബുഖാരി തങ്ങള് സ്വഹിയിൽ രേഖപ്പെടുത്തിയ ഹദീസല്ലേ എത്ര തവണ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഹദീസ് വിവിധ വിഷയങ്ങൾ പറയാൻ മദീന പള്ളിയിൽ ഒരു മകരുവിന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് പഠിതാക്കൾ അധികരിച്ചപ്പോ ഹബീബ് സല്ലാഹു അലൈബ്ലസ്കാര ശേഷം തങ്ങൾ നിന്നിട്ട് പറഞ്ഞു രണ്ടുപേരെ ഭക്ഷണത്തിന് കൊണ്ടുപോകുന്നവർ നാല് പേരെ കൊണ്ടുപോകണം രണ്ടാളെ അഡ്ജസ്റ്റ് അവർ അവർപ്പെടുകയാണെങ്കിൽ അതൊക്കെ മതി അങ്ങനെയല്ലേ കാഫിള്ളന്നൂലേ രണ്ടാളെ ഭക്ഷണം നാലാൾക്ക് മൂന്നാൾക്ക് ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ മൂന്നാളെ കൊണ്ടുപോകുന്നവര് അതിലേറെ കൊണ്ടുപോകണം ആറാളെ കൊണ്ടുപോകണം നാലാളെ കൊണ്ടുപോകുന്നവർ എട്ടാളെ കൊണ്ടുപോകണം മകനെ വിളിക്കുന്നു അബ്ദുറഹ്മാൻ അബ്ദുൾ എന്റെ പതിവ് അറിയാമല്ലോ എനിക്കൊരു പതിവുണ്ട് അത് ഇവിടെ നിന്നുള്ള പതിവല്ല മക്കത്തു നിന്നുള്ള പതിവാണ് അഥവാ ഭാഗമായി നബിസുല്ലാഹു അലി വസ്ല്ല ഒരു സമയം പകൽ സമയത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹലറത്തിലേക്ക് വരും രാത്രിയാകുമ്പോ അള്ളാഹു വീട്ടിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഒന്ന് നബി തങ്ങളെ കൂടെ നബിഹു അലൈവല്ലേ നേരം വർത്തമാനം പറഞ്ഞ് എന്തെങ്കിലൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് തങ്ങൾ ഉറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോ സലാം പറഞ്ഞു പോരുന്നൊരു പതിവ് നേരത്തെയുള്ള ശീലമാണ് മദീനയിലെത്തിയിട്ടും അത് തുടർന്നിട്ടുണ്ട് അതുകൊണ്ട് മോനെ ഞാൻ ഇഷ നിസ്കരിച്ചാൽ നേരമുത്തിനബി ഞങ്ങളെ വീട്ടിലെ എന്നെ കാത്തിരിക്കരുത് നമ്മുടെ ുള്ള അതിഥികളാണിത് ഇവരെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ട് വിട്ടേക്കണം നേരം എന്ന് പറഞ്ഞു അബ്ദുറഹ്മാൻ പറഞ്ഞതുപോലെ അവരെ വീട്ടിലേക്ക് പോയി ഉമ്മ പെട്ടെന്ന് ഭക്ഷണം റെഡിയാക്കി ആ വന്ന മുത്താലിമുകൾ ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആതിഥേയരായ ആളുകൾ അവരെ മുന്നിലേക്ക് ഭക്ഷണം വിളമ്പി കൊണ്ടു വന്ന് വെച്ചു കൊടുത്തു പക്ഷേ അവര് ചോദിക്കുന്നു വീട്ടുകാരനെ അബ്ദുറഹ്മാൻ അബ്ദുൾ പറഞ്ഞു ഇപ്പൊക്ക് ഇങ്ങനൊരു പതിവുണ്ട് നേരം കഴിഞ്ഞേ വരൂ നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം തന്നു പറഞ്ഞേക്കാൻ എന്നെ വിട്ടതാണ് അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കണം അവര് പറഞ്ഞു ഞങ്ങളൊരാഗ്രഹം ഞങ്ങൾ അബൂബക് അലി അള്ളാഹുന്റെ വീട്ടിലേക്കാണ് പറഞ്ഞപ്പോ ഞങ്ങളെ മനസ്സിലും വല്ലാത്തൊരാഗ്രഹം ഓ ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസമെങ്കിലും അബൂബക്കർ അദി അള്ളാഹുന്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയല്ലോ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു അവർ അന്ന് പുതിയതായി എത്തിയതല്ലേ പുതുതായി മദീനയിൽ എത്തിയവരല്ലേ ഇന്നെങ്കിലും ഒരു ദിവസം ഞങ്ങൾ കിട്ടില്ലോ ഞങ്ങൾ ആഗ്രഹിച്ചു അതുകൊണ്ട് ഉപ്പ വരട്ടെ എന്ന് പറഞ്ഞു അബ്ദുറഹ്മാൻ അദി അള്ളാഹുന്ന് പറഞ്ഞല്ല നിങ്ങൾ ഭക്ഷണം കഴിക്കും നേരം വൈകിയാൽ പിന്നെ എന്നോടായിരിക്കും ഉപ്പ ചൂടാകാം ഞാനത് കേൾക്കേണ്ടി വരും നിങ്ങൾ കഴിക്കും ഞങ്ങൾ ഉപ്പ വന്നിട്ട് കഴിച്ചോളാം പിന്നെ അവർ പറഞ്ഞു ഏകദേശം വരാനായി എന്ന് കണ്ടപ്പോ അബ്ദുറഹ്മാൻ അലി അള്ളാഹു പതുക്കെ അവരിൽ നിന്ന് അങ്ങോട്ട് മാറി ഒരു ഭാഗത്തേക്ക് പെട്ടെന്ന് തന്നെ ഉപ്പ വരുമ്പോ ഉപ്പാന ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടൊന്നും മാറിയതാണ് മറ്റൊരു ഭാഗത്തേക്ക് മാറി നമ്മുടേതല്ലാത്ത കാരണത്തിന് വേണ്ടി അങ്ങനെ ചൂടാകുന്നൊരു വിഷയം വന്നാൽ അങ്ങനെ മാറി നിൽക്കാമെന്നും മഹാതീതിൽ നിന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ തെളിവെടുത്ത് പഠിപ്പിക്കുന്നുണ്ട് അബ്ദുറഹ്മാർ അലിള്ളാഹു അങ്ങോട്ട് മാറി നിന്നു അബൂബക്കർ അലി അള്ളാഹുനു വീട്ടിലെത്തി ചോദിച്ചു നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ ഇല്ല ഞങ്ങള് നിങ്ങളെ കാത്തിരിക്കുന്നു ഇവര് പറഞ്ഞു നിങ്ങളെ കാത്തിരിക്കുന്നു പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ എനിക്ക് ഭക്ഷണൊന്നും വേണ്ട എന്നാ പിന്നെ അങ്ങക്കും വേണ്ടെന്നവര് നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ എങ്ങക്കും വേണ്ട നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നേരം കാത്തിരുന്നത് അപ്പൊ വിളിച്ചു അബ്ദുറഹ്മാൻ റലിയാഹുനെ വിളിച്ചു അബ്ദുറഹ്മാനെ നല്ല ഒരു ചൂടം പേര് കൊണ്ടൊക്കെ വിളിച്ചു വിളിച്ചു പക്ഷേ അബ്ദുറഹ്മാൻ മിണ്ടിയില്ല അലിണ്ടിയില്ലി അള്ളാഹൊന്നു പറഞ്ഞു എന്റെ ശബ്ദം നീ കേൾക്കുന്നുണ്ട് എനിക്കറിയാം കുറച്ച് കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വരുമല്ലോ ഇങ്ങോട്ട് വാ ബാക്കി ഞാനപ്പ പറഞ്ഞുതരാം ഉപ്പ അങ്ങനെ ദേഷ്യപ്പെടുന്നു തൻ്റെതല്ലാത്ത കാരണത്തിന് വേണ്ടിയാണെങ്കില് തുവരെ മൗനം പാലിക്കാമെന്നും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് അബ്ദുറഹ്മാൻ അതിൽ കുറ്റക്കാരനല്ലോ ഭക്ഷണം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ഉമ്മ നേരത്തെ പാചകം ചെയ്തിട്ടുണ്ട് സുബഹാൻ അള്ളാഹ് അള്ളാഹുനു കുറച്ചു നേരമൊക്കെ ഗൗരവത്തോടെ നിന്നെങ്കിലും പിന്നെ മഹാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതെല്ലാം വിട്ടേക്കു അതെല്ലാം ഒഴിവാക്കൂ നിങ്ങൾ ഇരിക്കൂ നമുക്ക് ഭക്ഷണം കഴിക്കാം ഈ അതിഥികളോടൊപ്പം ഇരുന്നു ഭക്ഷണം കഴിച്ചു തുടങ്ങി അവരതാ ഭക്ഷണം കഴിക്കാൻ ഓരോ ഭാഗത്തിനൊന്നും ഓരോ പിടി ഇങ്ങനെ എടുക്കുമ്പോ ഒരറ്റ പിടി ഇങ്ങനെ പാത്രത്തിൽ നിന്നെടുക്കുമ്പോ അതിനേക്കാൾ അധികം അവിടെ എങ്ങനെ കൂടി വരുന്നു ഒരു പിടി എടുത്താൽ അവിടെ രണ്ട് പിടി അധികം വരുന്നു രണ്ട് പിടി ഭക്ഷണം എടുക്കുമ്പോ അവിടെ അതാ മൂന്ന് പിടി ഭക്ഷണം വരുന്നു വർധനവിങ്ങനെ നേർക്കു നേരെ കാണുകയാണ് എടുക്കുന്നതിനനുസരിച്ച് ഭക്ഷണം ഇങ്ങനെ കൂടി കൂടി വരുന്നു കുറച്ച് കഴിഞ്ഞപ്പോ സിദ്ധീകൃതിയല്ലോഹന് പാത്രത്തിലേക്ക് നോക്കി കൊണ്ടുവന്ന് വെച്ചതിനേക്കാളും ഭക്ഷണം അധികമുണ്ടല്ലോ വിളിച്ചു ഭാര്യയെ ഒന്ന് വന്നു നോക്ക് ഭക്ഷണം ഭാര്യ നോക്കി നോക്കിയിട്ട് പറഞ്ഞു ഇത്ര ഭക്ഷണം ഭക്ഷണം ഞാൻ കുമിഞ്ഞു കൂടിയിട്ടുണ്ടല്ലോ അധികരിച്ചിട്ടുണ്ടല്ലോ നേർക്ക് നേരെ കാണുകയാണ് സഹോദരങ്ങളെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ബഹുമാനം സിദ്ദീഖ് ു കാണുകയാണ് സിദ്ദീഖ് ആ അതിഥികളോടൊപ്പം ഭക്ഷണം കഴിച്ച് അവര് പള്ളിയിലെത്തിയപ്പോൾ നിസ്കാരം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി അലൈവസമ്മ തങ്ങളോട് പറഞ്ഞു അല്ലാഹുവിൻ്റെ റസൂലേ ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ എൻ്റെ വീട്ടിലുണ്ടായി എൻ്റെ വീട്ടിലേക്ക് തങ്ങൾ പറഞ്ഞ അതിഥികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം ഇങ്ങനെ വർധിക്കുന്നത് ഞാൻ നോക്കിക്കണ്ടു ഇവിടെയുണ്ട് അവരും നോക്കി കണ്ടു എന്റെ പത്നിയും അത് കണ്ടു നല്ല ഭറക്കത്തോടെ ഭക്ഷണം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു ഹബീബ് സല്ലാഹു അലൈബുസ നിങ്ങൾ പറഞ്ഞു അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ബറക്കത്താണ് നല്ല ബറക്കത്തുള്ള ഭക്ഷണമാണ് അതിന്റെ ബാക്കി വല്ലതും വീട്ടിലുണ്ടോ ബറക്കത്തുള്ള ഭക്ഷണം തലേന്ന് കൊണ്ടുവന്നു പിറ്റേന്ന് കഴിക്കാൻ അല്ലേ ആ അങ്ങനെയാണ് അങ്ങനെയാണ് പഴയ കാലത്തൊക്കെ പാഞ്ചോർ വയ്ക്കല് ആ തലേന്ന് ഉറങ്ങിയ ചോറ് പിറ്റേന്ന് കഴിക്കാമെന്നതിന് അതീത് തന്നെ തെളിവ് അതാ നമ്മളെ നാട്ടിൽ പഴയ കാലത്ത് പാഞ്ചോർ വെക്കാൻ തെളിവ് എന്ന് പറയല് അതിന് ഇതെന്നെ തെളിവാക്കിയത് അതീത് ഒരു വിഷയത്തിനൊന്നല്ല പത്തിരുപത്തി അഞ്ച് വിഷയങ്ങൾക്ക് ഇമാം ബുഖാരി റഹ്മുല്ലാഹിഅലി അതീത് തെളിവായി കൊണ്ടുവന്നിട്ടുണ്ട് മാത്രമല്ല സഹോദരങ്ങളെ മുത്താലിമീങ്ങളുടെ കറാമത്തും കൂടി ഈ വിഷയത്തിലുണ്ട് അവരും കൂടി ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ വർദ്ധിച്ചത് സിദ്ദീഖർ അലി അള്ളാഹു പാത്രത്തിൽ കുറച്ച് ഭക്ഷണമെടുത്ത് ഹലറത്തിലേക്ക് കൊണ്ടുവന്നു നിസ്കാരം കഴിഞ്ഞ് ഈ സംഭവം പറഞ്ഞ ശേഷം ഹബീബ് സല്ലാസ്മനം കയ്യിൽ പിടിച്ച് ആ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു തലേന്ന് ഉറങ്ങിയ ഭക്ഷണം പിറ്റേന്ന് കടിക്കാം കടിക്കണം തള്ളരുത് ഒഴിവാക്കി കേക്കരുത് ഇത് കഴിക്കാനുള്ളതാണ് ഇതിനാണ് ഒഴിവാക്കുന്നത് പഴയ കാലത്ത് ഒല്ലിപ്പാർക്കും പാപ്പാർക്കും ഒക്കെ ഉള്ളാണ് ആരോഗ്യത്തിന്റെ രഹസ്യം കൂടി വന്നത് അല്ലേ ആ പാൻചോറ് കഴിക്കാന്നുള്ളത് പാൻചോർ അത് വേസ്റ്റ് കുട്ടയിലേക്കുള്ളതല്ല കഴിക്കാനുള്ളതാണ് അതിലൊരു കേടു റക്കത്തിന്റെ ഭക്ഷണം അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രി ഉള്ളത് പിറ്റേന്നും കഴിക്കാൻ മനസ്സിലായി ഇത് മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നേരെ ബഹുമാനപ്പെട്ട അബൂബക്കർ ഉണ്ടായ അനുഭവമാണ് ചെറുതല്ല വലിയൊരു അനുഭവമല്ലേ നിങ്ങൾ നോക്ക് നൽകുന്ന ഒരു വിശാലതയാണ് വളർത്തണം സഹോദരങ്ങളെ നമ്മുടെ കുടുംബത്തിന് വലിയ കാവലാണ് നമ്മുടെ നാടിന് വലിയ കാവലാണ് അപ്പൊ നിങ്ങൾ ചോദിക്കൂസ്താ ഉസ്താദേ ഒരുപാട് മുത്താലിമീങ്ങൾ ആലിമീങ്ങളൊക്കെ ഇങ്ങനെ വലുതായി വന്നാല് എവിടെയാണ് ഇവരൊക്കെ ജോലിയെടുക്ക ഇഷ്ടം പോലെ ജോലിക്കാർ ഇനിയും ആവശ്യമുണ്ട് ഹിദുമത്തിന് എത്രയോ ആളുകൾ ആവശ്യമുണ്ട് നല്ല പഠനവും നല്ല വിദ്യയും ഉള്ള ആളുകളെ ഉത്തരേന്ത്യൻ ഭാഗത്തേക്ക് ഇപ്പം സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഷാ നൈപുണ്യം ചെറിയൊരു നിലക്ക് നേടിയാൽ മതി അത് വലിയൊരു കഠിനാധ്വാനമുള്ള പണിയല്ല ഭാഷാ പഠനം നടത്തേണ്ടതുണ്ടല്ലോ ഒരുപാട് ഭാഷകൾ പഠിച്ചിട്ടുണ്ടല്ലോ ബഹുമാനപ്പെട്ട ഇമാമു മഹാന്മാരൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ